ഹായ് ഗൈസ്, അപ്പോൾ ഏവർക്കും നമ്മുടെ ഒരു പുതിയ വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ പലിശക്കൊരു പ്രത്യേകത നിട്ടാ. ഇന്നത്തെ പലിശക്ക് സ്റ്റീൽ സാറാണ് എല്ലാം ഉണ്ടാക്കാന്ന് പറഞ്ഞിട്ട് ഇന്നലെ രാത്രി വൻ ഡയലോഗ്. ഇനി ഞാനാണ് പലിശക്കുള്ള സാധനങ്ങൾ ഉണ്ടാക്കണത്, ആരും ഉണ്ടാക്കണ്ട, അമ്മച്ചിക്ക് റെസ്റ്റ് കൊടുക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് മാരക ഡയലോഗ്. ഈ പലിശക്ക് ആകെ കുറച്ച് നേരമുള്ളൂ. ഈ റൂമിൽ നിന്ന് ഇവിടുത്തെ റോക്കറ്റ് ഓഫായിട്ടില്ല. സാധനം ഉണ്ടാക്കണ്ടേ?
സാധനം ഉണ്ടാക്കണ പറഞ്ഞാൽ എപ്പോ വരണം? ഞാൻ നോമ്പ് ഇതെടുത്ത് കടന്ന് ഞാൻ.
നോമ്പെടുത്ത് കിടക്കേ.
ആ.
അപ്പൊ നമ്മളെന്റെ ഫുഡ് വെയിറ്റ് ചെയ്ത് നിൽക്കുക. ആ ആയിഷുനെ വിളിച്ചാണ്. ജിപ്പ ജി നീച്ചിട്ടില്ല, ജിന്നെ പറ്റിച്ചതല്ലേ.
മനുഷ്യനോട് ചോദിച്ചോക്ക്, ഞാൻ ഇതിട്ട് കടന്നാണ്.
എല്ലായിടത്ത് കിടന്നാ റോക്കറ്റ് ഓഫ് ആകട്ടെ. ആണോ? അപ്പൊ ഇതോ മറ്റേ, അപ്പൊ ഇജ്ജ് പറഞ്ഞ കൊറിയൻ നൂഡിൽസോ?
ഉണ്ടാക്കല.
ഏ
ഉണ്ടാക്കല റോജില്ല.
ഇതിപ്പോ ഇപ്പൊ നീച്ച് കടന്നതാ.
ആ, ഞാൻ നല്ല ഉറങ്ങാൻ നേരം വൈകണേ. ഇപ്പൊ കുറച്ചു നേരം ഒന്ന് ബയോളജി കൂത്തുന്നു.
അപ്പൊ ഇനി ഇന്ന് വേണ്ട, ഉണ്ടാക്കണ്ട.
ഉണ്ടാക്കാം.
അതൊരു മൂഡില്ലാത്ത, മൂഡില്ലെങ്കിൽ ഉണ്ടാക്കണ്ട. അത് മൈക്കണ്ടതാ. എന്നാ മൂഡ് കിട്ടേ.
ഫോൺ.
അസ്സലാമു അലൈക്കും. ഇവനപ്പൊ ഇന്ന് മറ്റേ കൊറിയൻ നൂഡിൽസ് ഉണ്ടാക്കാറിനി?
ആ, ഇനിയിപ്പോൾ അത് കിട്ടൂല കേട്ടോ.
ഇല്ല.
കിട്ടൂല കിട്ടൂല. കൊറിയൻ നൂഡിൽസ് നിങ്ങളിപ്പോൾ ഉള്ളതൊക്കെ തിന്നാണേ.
ആണോ?
ഇപ്പൊ കടന്നിട്ടുള്ള അതിന് പരീക്ഷ കഴിയട്ടെ. എന്നിട്ട് കൊറിയൻ നൂഡിൽസ് ഉണ്ടാക്കും. ഇപ്പൊ തിന്നു.
എന്നാ എന്നാ ഉണ്ടാക്ക നാളെ?
ആ.
ഇതാട്ടോ, ഇത് ഉണ്ടാക്കാൻ വേണ്ടി വെച്ചത്.
ആ, വേണ്ടേ.
ഓ, കഴിച്ചങ്ങാണ്ട് ഓൻ തലവേദന എടുക്കണ്ടേ.
രാമൻ കൊറിയൻ. മടപ്പുണ്ടാക്കണം, മോമോസും ഇതും കൂടി വേണ്ട.
വേണേ.
രാത്രിയോ? ഓൻ കഴിച്ചതാടാ, ഓൻ കഴിച്ചതാ. കുറച്ചേരം കടന്നോട്ടെ, തലവേദന.
എന്നാ ഇവിടെ ഇരിക്കണോ ഞങ്ങളപ്പം?
അതിന് വെയ്യാഞ്ഞിട്ടാണ്.
ആ, അതോനെന്താ നേരത്തെ പോന്നേ?
ഓൻ നേരത്തെ പോന്നതല്ല, ഓൻ നല്ല നേരത്താ പോന്നത്. നിങ്ങളാണ് നേരെ വൈകിയത്. ഓൻ നേരത്തെ അല്ല, ഓൻ നല്ല നേരത്തെ വന്ന് കഴിച്ചു. ഓൻ ഉപ്പച്ചിയൊക്കെ നേരത്തെ വിളിച്ചുമ്പോൾ നീക്കണ ആൾക്കാരാ.
ഞങ്ങൾ മാത്രം നേരെ വെക്കണേ.
ഇപ്പൊ തീരെ ഫോൺ എടുക്കില്ല. അതിന്റെ ഫോണിന് എന്താ ചോദിച്ചു തകരാറ്?
ആ ടീച്ചർ എനിക്ക് ഫോൺ എടുത്തൂടെ പലിശക്ക് വിളിക്കുമ്പോ?
ഇന്നലെ ഞാൻ അങ്ങോട്ട് വന്നിക്കുക.
ആ ഫാനൊന്ന് ഓഫായി കാഫിയെ.
അത് നിന്നോട്ടെ ചുട്ടിട്ട്.
അതിന്
ഓൾറെഡി
അതാ.
ആഫിയ ഫാനൊന്ന് ഓഫായിക്കാ.
എന്താ ഞാൻ
മറ്റേ
മെറ്റ
നിക്ക്.
ആലോചിച്ചാനേ.
പലിശക്ക് മോമോസ് ഉണ്ട് ട്ടാ.
എന്താണ് കുഞ്ഞുമണിയെ?
എന്താണ് പ്രോബ്ലം?
ഒരു ബീഫ് ഇന്റെ ഒരു ഗ്ലാസ്സിലൊരു ജാറിലേനു.
ബീഫ് അച്ചാറിന്റെ
ഗ്ലാസ്.
ഒരു ഉള്ളിന്റെ ഒരു ഉള്ളിയല്ല, മുളകിന്റെ ഒരു സാധനം അല്ലേ ഒരു ഗ്ലാസിന്റെ ഇത്.
എന്തൊക്കെയാ ഇജ്ജ് പറയണ? ഉള്ളി മുളകൊക്കെ ഗ്ലാസ്സിൽ ഇടല്.
മുളകിന്റെ ഉള്ളത്തെ സാധനല്ലേ, അതില്ലതൊരു അച്ചാറില്ലേനിയോ?
അങ്ങനെ കുടിച്ചാ മുളകിൻ്റെ ഉള്ളിലെ കുരു, മുളകിൻ്റെ ഉള്ളിലത്തെ അച്ചാറിൻ്റെ കുരുവോ?
ഇജൊന്ന് പറയാനായിട്ടോ ഞാനേ.
ഇതില് പറ,
ബീഫൊക്കെ ഇട്ടാണ്ടേ മുളകിന്റെ ഉള്ളിലുള്ള ഒരു സാധനല്ലേ ഇനിയോ?
ഇത് കുടിച്ചാ
ആ അച്ചാർ കഴിഞ്ഞു.
അന്നേ കറക്റ്റ് വരില്ല. അതതിന് പിന്നെ അവസാനം മോമോസ് കൂട്ടി തിന്നു, നല്ല രസം.
ചിക്കൻ അച്ചാറല്ലേ
മോമോസ് അച്ചാർ കൂട്ടി തിന്നേ,
ചിക്കൻ ഇനി ആ
സജിന താത്ത തന്ന ചിക്കൻ അച്ചാർ, ഉള്ളിൽ മുളകിൻ്റെ തരിയൊക്കെ ഉണ്ടല്ലോ, കഴിഞ്ഞു.
ആ
അതല്ല ടേസ്റ്റ്. ഇനി അന്തിരിക്കും
അതുണ്ടെങ്കിൽ അത് സെറ്റായി മോമോസ്.
പുളിയച്ചാർ പറ്റുമോ? ശർക്കര പുളി.
പുളിയച്ചാറ് മോമോസ്കാ.
നിങ്ങൾക്ക് അച്ചാർ
ഇതിപ്പോ ഇത് കൂട്ടിക്കുന്ന ഒരു രസവും ഇല്ല.
എനിക്ക് കുഴപ്പമില്ലല്ലോ.
ഉച്ചറ്റില്ല.
ഇതിൻ്റെ സോസ് തന്നെയാണ്.
അങ്ങനെ കിട്ടിക്കണോ? ഉണ്ടോ?
ഇല്ല,
എൻ്റെ സോസ് പറ്റാഞ്ഞപ്പോൾ നമുക്ക് എന്താ ചെയ്യാൻ പറ്റും? ഒന്നും ചെയ്യാൻ പറ്റില്ല. നിങ്ങൾ കഴിക്കുന്നയാളെ.
ഒന്നായി ഇപ്പം എൻ്റെ മയണൈസ് വേണം ഇനി. ഇപ്പം എൻ്റെ മയണൈസ് നല്ല എന്തൊരു രസമാണ് ഞാൻ കൂട്ടി തിന്നാൻ അല്ലേ?
ഉണ്ട്.
മയണൈസ് പുളി ഇനിയുണ്ടോ?
ഉണ്ടോ?
മയണൈസ് എവിടെ
എവിടെ വേണം?
ഫ്രിഡ്ജിലുണ്ടേ.
തന്നെ? അപ്പം ഇന്നലത്തെ പാത്രം കഴിഞ്ഞില്ലേ? ഇവിടെ വെച്ചിന്.
ഓ, ഓനൊരു സോസിൻ്റെ പേര് അറിയാം. എന്തൊക്കെ ഇപ്പൊ പറഞ്ഞേ? മുളകിൻ്റെ ഉള്ളത്തെ കുരുവിൻ്റെ പൊടീൻ്റെ ഒക്കെ.
ഇപ്പം എന്റെ കഴിച്ചില്ല.
അതുണ്ടായിട്ടാ
എന്നാത്താ
എന്നാ പിന്നെ സെറ്റ് നോച്ചട്ടെ.
ഇന്നലത്തെ മയോണൈസ്
കുറച്ച് മതി.
എന്താ
ഇളക്കിയിട്ട് എടുക്കണ ചങ്ങായി.
എന്താ പ്രശ്നം?
ഇത് വലിയ കുക്കാണ് പറഞ്ഞിട്ട് കാര്യമില്ല,
ഞാൻ അങ്ങനെ ഇളക്കിക്കണേ.
വലിയ കാര്യായി.
ബേസിക് സാധനങ്ങൾ എനിക്കറിയണ്ടേ?
ശരി.
അങ്ങനെ തിന്നാ ഇതൊന്നും തിന്നാ ഇതിങ്ങനെ.
ഇച്ചുട്ടാ, മട്ടിക്ക് മോമോസ് കുറച്ച് എടുത്തച്ചളാ, വല്ല രസത്തിൽ തിന്നു.
ആണോ?
അല്ല, അങ്ങനെ ഒന്നൊന്നുമില്ല.
എനിക്ക് വേണ്ടേ?
ആ ശരി.
എന്ത്?
ചേട്ടാ വേണ്ട തിന്നാലേ.
ആ ഓനൊന്നും ഉണ്ടാകലില്ല അവസാനം.
അവനുണ്ടാവലുണ്ടല്ലോ. ഓ, ആരവിടെ കൂട്ടി തിന്നല്?
അതൊന്നും പറയാൻ പറ്റൂല. ഒന്നാളെന്നെ പറഞ്ഞിക്കണ എല്ലാം അവനവൻ്റെ പ്ലേറ്റ് കിട്ടലുണ്ട് മച്ചി, അല്ലെങ്കിൽ കിട്ടാഞ്ഞിട്ടാണ്.
അത് തിന്നോ.
എന്നോടേ
അതെന്താ കാട്ടിയടാ?
അത് ഇളക്കിയെടുക്കാൻ പറഞ്ഞതാണേ. അതിന്റെ പാട മാത്രം എടുത്തു മയോണൈസിന്റെ.
ഇപ്പൊ എനിക്കൊരു പാടയില് പാട മാത്രം എടുക്കരുത്.
ആണേ.
പാഠം ഒന്ന്, പാട മാത്രം എടുക്കരുത്.
പാടാ.
പാവ നല്ല ചേക്ക് പോയി കടന്നുറങ്ങി. പിന്നെ എന്തിനാ ഇജ്ജ് നീച്ച് വന്നേ?
ആത്മാർത്ഥത, വെറും ആത്മാർത്ഥത. അങ്ങനത്തെ എന്റെ ചുണ്ട് ചൊറി കാട്ടിക്ക. അപ്പളേ പറഞ്ഞാ സോസ് അങ്ങനെ എടുക്കണ്ട, ഒന്ന് ഇളക്കി എടുത്തോ പറഞ്ഞ്.
ഇത് കൂടി തിന്ന് നോക്കിക്കോ.
അത് ഇളക്കാതെ അതിന്റെ മേലത്തെ പാട മാത്രം എടുത്ത്.
ഇതിന്റെ ഫോക്കസിന് എന്തോ കുഴപ്പമുണ്ട് കേട്ടോ.
സത്യം.
ഇടക്കിടക്ക് ഗ്രെയിൻസ് ആവുക ഫുള്ള്. അത് കിട്ടാ ഇനി കേടരൂലേ?
കയ്യിട്ടോ?
കിട്ടിയില്ല.
കൈയിട്ടില്ലേ?
അത് തിരിച്ചിട്ടാ മണ്ട.
നിക്കോ, ശരിയാക്കിക്കോട്ടെ.
എന്താണ്
നിങ്ങളോൻ്റെ പിന്നാലെ ഒന്ന് കൂടാതൊക്കെ എന്തെങ്കിലും കാട്ടിക്കോട്ടെ. ഈ സുബൈക്കില്ല തല്ല്
ഇതിക്ക് കജ്ജും പോലും പോയിട്ടില്ല.
എന്റെ പാത്രം മറയാക്കി പിടിച്ചാ.
വെറുതെ അല്ല ടൊപ്പച്ചൊക്കെ നേരത്തെ
എന്തൊക്കെയല്ലോ
ഐസ് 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 ഐസ്.
ഇത് എന്താ ഇത്? മയോണൈസ് തന്നെയല്ലേ മയോണൈസ് കിട്ടണത്?
ഇജ്ജ് ബാ നോക്കിക്ക. വെറുതെ അല്ല കേട്ടോ, വെറുതെ അല്ല പച്ചി സുബൈക്ക് വേ സലാം പറയണ
എന്താ നിങ്ങള് മൈസ് മൈസ് മൈസ്.
മയോണൈസ് കിട്ടുന്നതല്ല, ഒരു സാധനം എടുത്ത് തന്നെ തിരിച്ച് അയക്കാൻ ഇടുക.
വെറുതെ. അപ്പുല്ലാലമീനെ നാഥാ,
ഉമ്മച്ചി തിന്നോ?
ഇങ്ങനെ തിന്ന് ഈ പട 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 പട.
എന്താ
അത് കോഴി തിന്നൂടാണ്ട്.
ആ ഈ അയലോക്കത്തെ പെരത്തെ ഏതോ കോഴി 12 മണിക്ക് തുടങ്ങിക്കണ കൂവല്.
ആ പിരാന്തിലൊരു പോയിട്ടെന്നാല്
അത് കോഴിൻ്റെ സിസ്റ്റം ബാക്കിലായതോ. രാവിലെ അത് കോഴി ബാക്ക് പറഞ്ഞേക്കാം. മെലറ്റോണിനോ എന്താ പറയുക, മെലറ്റോണിനോ.
എന്താ 12 മണിക്കുണ്ട്.
മെലറ്റോണിൻ.
കക്ക. ഞാനും വിചാരിച്ചു എന്തൊരു
കോഴിൻ്റെ മെലറ്റോണിൻ ബാക്ക് തിരിഞ്ഞതാവും.
കുമ്പളില്ലാത്ത കോഴി.
12 മണിക്ക് നേരം വെളുത്തൊന്ന് കോഴിക്ക് തോന്നിക്കാം.
പുതിയ ദിവസം തുടങ്ങണ 12.
എങ്ങനെയുണ്ടോ ചോദിക്കുക?
അടിപൊളി.
അല്ല മൂന്തമ്മ അങ്ങനെ തോന്നുന്നില്ല.
പുളി കുറച്ച്
എത്ര മിക്സ് ആക്കിയിട്ടും കാര്യമില്ല കേട്ടോ.
കുറച്ച്
ഇജെന്തായിട്ടാ മിക്സ് ആക്കിയേ?
അതല്ല, അതിൽ കുറച്ച് പുളി കൂടുതലാണ്. ഇന്നലെ ഈച്ചു പറഞ്ഞിട്ടില്ലേനിയോ?
കുറച്ച് നല്ലത്.
എന്ത് സംഭവം? എന്നാവട്ടെ, അത് ടേസ്റ്റ് ചെയ്തോട്ടെ.
നല്ല വേഞ്ചിട്ട് തിന്നിട്ട്
ഇതൊക്കെയാണ് ഈ പാത്രത്തിൽ ടേസ്റ്റ് വെക്കാൻ ഇഷ്ടം പോലെ.
എന്താ പ്രശ്നം?
കുറച്ച് പുളി കൂടുതലുണ്ടെന്ന് ഈച്ചു പറഞ്ഞിക്കണം. ഒന്ന് ലെവലാക്കൊന്നും പറഞ്ഞിക്കണം. അതിനൊരു സമയം ആ കുട്ടിക്ക് കൊടുക്കണ്ടേ.
പുള്ളിയല്ല തരിപ്പ്.
അതേ പറഞ്ഞതേ, പാടം മുന്നേക്ക് എടുത്തിട്ടും നല്ലത്, ഇളക്കി എടുത്തിട്ടും
നാവിലൊക്കെ കറണ്ട് അടിച്ച പോലെ.
കൂടെ കൂടെ അല്ലേ വഴി.
എന്താടാ?
സ്വന്തമായിട്ട് അറിയണ എന്തോ സാധനം.
അല്ല, ഇവനെ ഇപ്പൊ തിന്ന് മല മറിച്ച് ഇവിടുന്ന് പോയിട്ട് ഇവിടുന്ന് പൊലം തീറ്റ പിന്നെയും.
ഇത് തിന്നാൻ പറ്റിയിട്ടില്ല. ഞാൻ അതില്ല പറഞ്ഞു മെച്ചി.
ഓൻ സോസ് ഇല്ലായിരുന്നു ഞാൻ അവനോട്.
എന്നിട്ട് എന്താ തിന്നപ്പോ?
ഓ എന്തൊക്കെയോ അവിടെ
വേണ്ട.
ഫ്രണ്ട് ക്യാമറ ഒക്കെ എന്നെ തന്നെ എടുക്കുക. ഈച്ചുണ്ടാക്കിയ സോസിന് കുറച്ച് പുളി കൂടുതലുണ്ട് എന്നുള്ളത് സത്യേന്.
അതറിയാം, നോമ്പാകുമ്പോൾ പുളിയൊന്നും നോക്കാൻ കഴിയില്ല. അപ്പം ഞാൻ പുളി കുറച്ച് കൂടിപ്പോയി. ഇന്നലെ നാരങ്ങ നീര് ഒഴിച്ചത്. അപ്പം ഇന്ന് നമ്മൾ
ഇന്നലെ പുളി ഇല്ല പറഞ്ഞിട്ടോ ഈച്ചു. ഇതിൽ കുറച്ച് പുളി കുറവുണ്ടായിരുന്നുണ്ട്. ഇങ്ങനത്തെ ഒരു ഗ്ലാസ് നാരങ്ങ തീർന്നിട്ടോ. ഇത്ര മയണൈസ് ഉണ്ട്. എമൗണ്ട് ഒരു പകുതി ഇത്ര നാരങ്ങ തീരെ ഒഴിച്ചത്.
അതാണ് ആ പുളി.
ഒന്നുക്കില്
കണ്ടപ്പോ തന്നെ എനിക്ക് മനസ്സിലാക്കുന്നത് പാളും. പിന്നെ ബനല്ല ഉണ്ടാക്കണത് ആ പ്രശ്നം ഉണ്ടാകുന്ന എഴുതി ഒട്ട് നോക്കിയതേ ഓർമ്മയുള്ളൂ.
ഇജ്ജ് ഒന്നുകിൽ ചിരിച്ചു അല്ലെങ്കിൽ ഒന്ന് പറ.
ഇതെങ്ങാനും ഇജ്ജ് ഉണ്ടാക്കിക്കണ അഫിയെ?
ഇത് ഈച്ചു കുടിച്ചിട്ട് തിന്നിട്ട് ഇത്ര ഗ്ലാസ്
അഫിയെ
ഞാൻ ഏത് ദിവസം ഉണ്ടാക്കി?
മനസ്സിലാവേണ്ടത്
അതല്ല,
ആ ശരി, ഞാൻ ദിവസം നല്ല ദിവസം.
എന്റെ തമാശ.
ഇതെങ്ങാനും ഇജ്ജാണ് ഉണ്ടാക്കിക്കണ വെച്ചാൽ എങ്ങനെയൊക്കെയാലും വലിയൊരു പെരുമാറ്റം. ഇതും പാളി അല്ലേ അഫിയെ?
ആകെ പാളിപ്പിച്ചു പിന്നെ.
അപ്പൊ ഇതിനെ നമുക്ക് എന്ത് മനസ്സിലാക്കാ?
ആൾതും പാളും.
അണ്ണാൻ കുഞ്ഞും തന്നാലായി.
അതിന് മാത്രം ഒന്നിനും നിന്നില്ല. ഇവിടെ ഞാൻ ഒരു സോസ് ഉണ്ടാക്കി, ഇവിടെ സോസ് ഉണ്ടാക്കി, അഞ്ഞൂറ്റൊക്കെ എന്തെങ്കിലും ഉണ്ടാവും.
ഞാൻ പീടിന്ന് കൊണ്ടുവരുന്നില്ലേ കടിയൊക്കെ
അതുകൊണ്ട് കാര്യമില്ല.
ഞാൻ ഉണ്ടാക്കേ.
ആ ഒരു സാധനം എന്തെങ്കിലും ഒരു സാധനം ഉണ്ടാക്കി.
ആദ്യം ആദ്യം സാധനം കൂടുതൽ ഉണ്ടാക്കണം.
നിന്റെ വക ഓംലെറ്റ്
പക്ഷേ
എന്നാ കട്ടൻ ചായ, ലെമൺ ടീ,
പക്ഷേ
പപ്പടം പൊരിച്ചളാ, പപ്പടം.
ഏലക്കായ ടീ, ഓംലെറ്റും പപ്പടമൊക്കെ ഞാൻ ഉണ്ടാക്കും.
വലിയ കാര്യം.
നഗറ്റ്സ്,
അയ്യ കാര്യമില്ല കാര്യമില്ല.
ഉന്നക്കായ.
ആ
ഉന്നകായ ഉണ്ടാക്കാം.
ഞാൻ റീൽ കണ്ടിക്കണേ,
ആ
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
പക്ഷെ ആ റീല് ഞാൻ സേവ് ചെയ്തിട്ടില്ല തോന്നുന്നു.
അത് ഞങ്ങൾ എത്ര റീല് വേണമെങ്കിലും ഉന്നക്കായൻ്റെ എനിക്ക് തരാം.
യൂട്യൂബിൽ ട്യൂട്ടോറിയൽ വരെ തരാം.
ആ
നോക്കി നോക്കാം,
ഇന്നത്തെ ഉന്നക്കായ അനു കേട്ടോ.
ട്രൈ ചെയ്ത് നോക്കാം. ഓക്കെ, ആകെ പെട്ട് യൂട്യൂബിൽ നിന്ന് പറഞ്ഞു ചെയ്ത് എല്ലാവരും മുന്നിൽ ഞാൻ എല്ലാവരും നീ കമൻറ്റ് ബോക്സിൽ ഫുള്ള് എന്തൊക്കെയാണ് ഞാനിക്കാൻ്റെ ഉന്നക്കായ വന്നാ എവിടെ ഇനി ഇന്ന് എനിക്ക് വേറെ ഒന്നും ഇടാൻ ഉണ്ടാവില്ല. ഉന്നക്കായ വ്ളോഗ് എവിടെ?
അല്ല, തുറക്കാൻ കുറേ ആൾക്കാർ വിളിച്ചിക്കണല്ലോ നിങ്ങളെ.
ആ
പോണില്ലേ?
സെലക്ട് ചെയ്ത് കണ്ട്.
അത് അങ്ങനെ തിരഞ്ഞെടുക്കും.
இந்த പരീക്ഷ ഒരു തീരുമാനമാകട്ടും.
പിന്നെ കോഴിക്കോടൊക്കെ ഉള്ളവരൊക്കെ വിളിച്ചിക്കണല്ലോ. രാമൻകുത്തുനിന്ന് വിളിച്ചിക്കണം.
ഒരു പ്രശ്നമൊന്നും ഇല്ലാത്തൊരു പരിക്ക് പോകണം. മറ്റേ ഈ കുട്ടികൾ മാത്രമൊക്കെ മോട്ടറായി വിളിച്ചാൽ നമ്മൾ ചെല്ലുമ്പോഴേക്കല്ല നമ്മൾ വാപ്പ അടിയിട്ടും ആരാ ബലൊക്കെ വേറെ വിളിച്ചു കൂട്ടിയാണ് 15 ആളെ.
അവൻ്റെ ഫോൺ ഏതോ ഒരു നാട്ടിൽ
ബാക്കിയൊക്കെ കണ്ടമായി പായണ്ടി വരും.
സമൂഹത്തുറവിയൊക്കെ ഉണ്ട്, അവിടേക്കൊക്കെ വിളിച്ചിക്കണം. കുറേ സ്ഥലത്തൊക്കെ വിളിച്ചിക്കണം. ഏതായാലും വിളിയില്ലാത്ത കേടില്ല, ആൾക്കാരൊക്കെ നല്ല സ്വഭാവമാണ്.
എന്താ ചങ്ങായി,
ഇത് നാമക്കുമ്പോത്തിനെ ഇപ്പൊ നില കൂട്ടിയ നാരങ്ങന്റെ ഓർമ്മ.
ഇന്നലെ അത്ര പുളിയില്ലേ?
ഏയ് എന്നാ എത്ര പൊള്ളില്ലേ?
ഇന്നലെ എത്ര പുളിയില്ലേ?
ശരിയാണ്.
സീനില്ല, ഇന്ന് കുറച്ച് നീട്ടിയാൽ മതി.
മുന്തിരി ജ്യൂസ് ഉണ്ടോ? പൈനാപ്പിൾ ജ്യൂസോ കാരക്ക ജ്യൂസോ എന്തെങ്കിലും ജ്യൂസ്?
കട്ടൻ ചായ ജ്യൂസുണ്ട്.
എന്തെങ്കിലും ജ്യൂസ് ഉണ്ട് തരുക.
ഇല്ല, കട്ടൻ ചായ, ഉള്ളി കട്ടൻ ചായ. എന്നാ ഒരു സാധനം ഇരിക്കില്ല.
എന്തിനാണ് എരിയണത്? എന്തിനാണ് എരിയണത്?
മോമോസിൻ്റെ അച്ചാറ്
ഔ പുളിണ്ടത്. എവിടെ എരിവ്?
ഇച്ചോ പൊന്നാര ഇച്ചോ, നോക്ക്,
ചൂടുന്നല്ലേ? ടൈമുണ്ട്, കുറേ സമയമുണ്ട്. അപ്പം നമ്മളെ കമൻറ്റ് ബോക്സിൽ ഒരുപാട് ആൾ കമൻറ്റ് ചെയ്തിട്ടാ. ഇന്ന് ആയിരിക്കും വ്ളോഗ് എടുത്തത്. ഇപ്പം കൊറിയൻ അച്ചാർ ഉണ്ടാക്കും എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇന്ന് വ്ളോഗ് എടുത്തത്. പക്ഷെ ഇവനിന്ന് ടൈം കിട്ടിയില്ല.
കൊറിയൻ അച്ചാറല്ല, എന്താണ്
കൊറിയൻ അച്ചാർ നമ്മളൊന്ന് ഉണ്ടാക്കുകയാണെങ്കിൽ ഒരു സുഖമില്ലാത്ത ഉണ്ടാക്കലേക്കാരം.
ന്യൂഡിൽസ് അല്ലേ?
ആ കൊറിയൻ നൂഡിൽസ്
രാമൻ.
അതെന്താ സുഖമില്ലാത്തത്?
സുഖമില്ലാത്ത കാരണം നിങ്ങൾ വരുന്ന സമയം നോക്കി
എടാ, ഈ ന്യൂഡിൽസ് ഒന്നും സുബൈക്ക് തിന്നാൻ കഴിയില്ല. ഇത് നിങ്ങൾ തറാവി കഴിഞ്ഞ് വന്നിട്ടില്ല സമയത്ത് ഉണ്ടാക്കിക്കോളൂ. അപ്പോൾ ഓനും നല്ല മൂടേക്കാരം. അല്ല, അതൊന്നും ഈ സുബൈക്കൊക്കെ പാത്ത് വെക്കരുത്.
താറാവ് വേണ്ടിട്ടുണ്ടാക്കിയേ?
ആ
നാളെ നേരത്തെ അങ്ങോട്ട് ഉണ്ടാക്കാം. എന്നിട്ട് IPL അതും പുറത്തിറങ്ങി കാണാം.
അതെ അതെ. അല്ലെങ്കിൽ ഇനി എന്ത് പണി ചെയ്യാം, നിങ്ങൾ തുറക്കാൻ ഈ നൂഡിൽസ് ഉണ്ടാക്കുക.
തുറക്കാൻ നൂഡിൽസോ റബ്ബേ.
ആ അല്ല, നിങ്ങൾ കഴിച്ചോളൂ, ഞാനിപ്പോൾ വേറെ എന്തെങ്കിലും കഴിച്ചോണ്ട്.
ആ അത് ഭയങ്കര സുഖമാവുമല്ലോ നിങ്ങൾക്ക്.
ഞങ്ങൾക്ക് അല്ലെങ്കിലും അത് വേണ്ടല്ലോ, ഞങ്ങൾ അല്ലെങ്കിലും അത് തിന്നലില്ല.
നൂഡിൽസിൻ്റെ പേര് പറഞ്ഞോ?
നിങ്ങൾ നൂഡിൽസ് തിന്നോളി, ഞങ്ങൾ പറഞ്ഞില്ല ഉണ്ടായിക്കൊണ്ട്.
നൂഡിൽസിൻ്റെ പേര് പറഞ്ഞോ?
ആർക്ക്?
രാമനല്ലേ
Korean ramen noodles.
ആ കൊറിയൻ രാമൻ മാത്രമൊന്നുമല്ല, അതിൻ്റെ മസാലയുടെ ഒരു പേരുണ്ട്.
എന്താ എന്താ പേര്?
എരിഞ്ഞിട്ടും അതന്നെ കയറ്റുണ്ടല്ലോ ഇത്.
അൽഹംദുലില്ലാ.
ജജങ് മ്യോങ്. ജജങ് മ്യോങ്.
കൊറിയൻ നൂഡിൽസ് വിത്ത് ജജങ് മ്യാവ് അച്ചാർ ആണ് സ്റ്റീൽ ഉണ്ടാക്കാൻ പോണം കേട്ടോ.
ജജങ് സ്പൈസി ജജങ്യോങ് വെജ് മീൽ.
ആ അതൊരു ഒന്നൊന്നര മീലായിരിക്കും കുട്ടാ. അപ്പം എല്ലാവരും ഇത് കാണാൻ മറക്കരുത്. ഇനി ഇച്ചു ചോറ് നോട്ടാ. ഇച്ചു ഫുഡ് കഴിച്ചോ?